ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെ ആഗോള വിമാനയാത്രയ്ക്ക് ശേഷം ലോകം കേട്ടത് അവളുടെ തിരോധാന വാർത്തകളാണ്. നിഗൂഢതകൾ ബാക്കിയാക്കിപ്പോയ അമേലിയ ഇയർഹാർട്ട്. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ വൈമാനികകളിൽ ഒരാളാണ് അമേലിയ. പുരുഷന്മാർ പോലും സ്വപ്ന ജോലിയായി അന്ന് പരിഗണിച്ചിരുന്ന വിമാനം പറത്തലിൽ തന്റെ ഇച്ഛാശക്തി കൊണ്ട് അടയാളപ്പെടുത്തൽ നടത്തിയ വനിത. എന്നാൽ എൺപത്തിയഞ്ച് വർഷം മുമ്പ് താൻ നടത്തിയ ഒരു വിമാനയാത്രയ്ക്കൊടുവിൽ അവർ മറയുകയാണ് ഉണ്ടായത്. ഒരുപിടി അഭ്യൂഹങ്ങളും ദുരൂഹ സിദ്ധാന്തങ്ങളും അവശേഷിപ്പിച്ചുകൊണ്ട്. അവർ ഒരു അമേരിക്കൻ ചാരവനിതയായിരുന്നുവെന്നും തന്റെ വിമാനത്തിൽ ക്യാമറകൾ ഉറപ്പിച്ചിരുന്നുവെന്നും അതിനാൽ ജപ്പാൻ അവരെ കൊലപ്പെടുത്തിയെന്നും അതല്ല അവർ ദ്വീപിൽ ഒറ്റപ്പെട്ട് അവിടെ മരിച്ചെന്നും തുടങ്ങി ഒട്ടേറെ കഥകൾ അമേലിയയുടെ തിരോധാനമായി ബന്ധപ്പെട്ടുണ്ട്. ലോക ചരിത്രത്തിലെ വിചിത്രമായ വിമാന സംഭവങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് അമേലിയയുടെ തിരോധാനം. ഒറ്റയ്ക്കൊരു വിമാനത്തിൽ അറ്റ്ലാന്റിക് സമുദ്രം താണ്ടിയ ആദ്യ വനിതയാണ് അമേലിയ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മെയ് ഇരുപതിനായിരുന്നു ആ സാഹസിക യാത്ര. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജനുവരി പന്ത്രണ്ടിന് ഹവായിലെ ഹോണോലുലുവിൽ നിന്ന് കാലിഫോർണിയയിലെ ഒക്ലാൻഡിലേക്ക് അവർ പറന്നു. പസഫിക് സമുദ്രം ഒറ്റയടിക്ക് താണ്ടി ആരെങ്കിലും ഒരാൾ ഒറ്റയടിക്ക് പറന്നത് അന്ന് ആദ്യമായിരുന്നു. യു എസിലെ കാൻസാസിലുള്ള ഹച്ചിൻസണിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിലാണ് അമേലിയ ജനിച്ചത്. ഇരുപത്തിനാല് വയസ്സുള്ളപ്പോൾ തന്നെ അവർ വൈമാനിക വൃത്തി തന്റെ തൊഴിലായി തിരഞ്ഞെടുത്തു. അന്നത്തെ കാലത്ത് തികച്ചും ധീരോദാത്തമായ ഒരു പ്രവൃത്തിയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലായിരുന്നു പൈലറ്റായുള്ള അമേലിയയുടെ ആദ്യ പ്രശസ്തമായ പറക്കൽ. എന്നാൽ ഈ യാത്രയിൽ അവർ വിമാനം ഓടിച്ചിരുന്നില്ല. കാനഡയിലെ ന്യൂഫൗണ്ട്ലാൻഡിൽ നിന്ന് ബ്രിട്ടനിലെ വെയിൽസിലേക്കായിരുന്നു ഈ യാത്ര. ഭൂമി ചുറ്റി പ്രദക്ഷിണം വെക്കണമെന്ന തന്റെ സ്വപ്നം സഫലമാക്കാനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജൂലൈ രണ്ടിന് ഫ്രെഡ് നൂനാൻ എന്ന സഹപൈലറ്റിനൊപ്പം അമേലിയ യാത്ര തുടങ്ങി. ലോക്ക്ഹീഡ് ഇലക്ട്രിക് എന്ന വിമാനമായിരുന്നു അവർ അന്ന് ഉപയോഗിച്ചിരുന്നത്. നൈഗിനിയിലെ ലേയിൽ നിന്നായിരുന്നു ഇവർ യാത്ര തുടങ്ങിയത്. മധ്യ പസഫിക് മഹാസമുദ്രത്തിലെ ഹോവ്ലാൻഡ് ദ്വീപിലെത്തുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇവരെ സഹായിക്കാനായി ഇസ്റ്റാസ്ക എന്ന യു എസ് കോസ്റ്റ് ഗാർഡ് കപ്പലും അവിടെ കിടപ്പുണ്ടായിരുന്നു. എന്നാൽ അമേലിയയുടെ വിമാനം ഹോവ്ലാൻഡ് ദ്വീപിൽ എത്തിയില്ല. ഇറ്റ്സ്കായ്ക്ക് അവരെ കണ്ടെത്താനുമായില്ല. തുടർന്നൊരു വമ്പൻ തിരച്ചിൽ അവരെ കണ്ടെത്താനായി നടത്തി. യു എസ് നാവികസേനയും കോസ്റ്റ് ഗാർഡും രണ്ടര ലക്ഷം ചതുരശ്ര മൈലുകളോളം സമുദ്രമേഖല അരിച്ചു പെറുക്കി. പക്ഷെ ഒന്നും കിട്ടിയില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജനുവരി പതിനെട്ടിന് ഒരു യു എസ് കോടതി അമേലിയെ കൊല്ലപ്പെട്ടതായി പ്രഖ്യാപിച്ചു. ദുരൂഹതകളുടെ ഒരു സമുദ്രമാണ് പിന്നീട് ഉയർന്നു പൊങ്ങിയത്. അമേലിയയ്ക്ക് എന്ത് പറ്റിയതിനെക്കുറിച്ചുള്ള കഥകളും സിദ്ധാന്തങ്ങളും പ്രചരിച്ചു തുടങ്ങി. ദ്വീപിലെത്തിയ ഇവരെ ജാപ്പനീസ് സേന കസ്റ്റഡിയിലെടുത്തെന്നും പിന്നീട് ഇവരെ കൊലപ്പെടുത്തിയെന്നുമാണ് ഒരു സിദ്ധാന്തം. മാർഷൽ ദ്വീപ് നിവാസികൾക്കിടയിൽ അമേരിക്കയിൽ നിന്ന് തങ്ങളുടെ ദ്വീപിലെത്തിയ ഒരു വനിതയെപ്പറ്റി കഥ പ്രചരിച്ചിരുന്നെന്നും ഈ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു. ചിലർ അമേലിയ ഒരു ചാരവനിതയായിരുന്നെന്നും സിദ്ധാന്തമിറക്കി. തന്റെ ലോകം ചുറ്റിയുള്ള യാത്രയിലൂടെ ജപ്പാന്റെ സേനാവിന്യാസത്തിന്റെ വിവരങ്ങൾ എടുക്കുകയായിരുന്നു ഇവരുടെ യഥാർത്ഥ ലക്ഷ്യമെന്നും ഇതിൽ കുപിതരായതുകൊണ്ടാണ് ജാപ്പനീസ് സേന ഇവരെ കൊലപ്പെടുത്തിയതെന്നും പറയുന്നവരുമുണ്ട്. എന്നാൽ ഇതെല്ലാം അഭ്യൂഹങ്ങൾ മാത്രമാണ്. യാതൊരു തെളിവുകളും ഇതിനെക്കുറിച്ച് കിട്ടിയിട്ടില്ല. എന്നാൽ ജപ്പാൻകാർ അമേലിയെ കൊന്നില്ലെന്നും അതിനു മുമ്പ് യു എസ് ഇവരെ രക്ഷിച്ച് പുതിയൊരു പേരും വ്യക്തിത്വവും നൽകി മാറ്റിപ്പാർപ്പിച്ചുവെന്നും മറ്റു ചിലർ പറയുന്നുമുണ്ട്.
ന്യൂജേഴ്സിയിലുണ്ടായിരുന്ന ഐറിൻ ബോലോം എന്ന വനിത അമേലിയായിരുന്നുവെന്നും ഇവരിൽ ചിലരുടെ വാദമുണ്ട്. ഒമ്പത് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ അമേലിയ ചുരുളഴിയാ രഹസ്യമായി നിലനിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ അമേലിയക്ക് എന്താണ് പറ്റിയത്? അവർ മരിച്ചിട്ടുണ്ടോ അതോ കൊല്ലപ്പെട്ടോ? ഇന്നും ദുരൂഹമായി തുടരുകയാണ് അമേലിയയുടെ കഥ.